എന്തായാലും വയനാട്ടിലെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. അത് വല്ലാത്തൊരു സങ്കടം തന്നെ. കുറേ ആൾക്കാർ ഉറങ്ങുന്ന സമയത്തല്ലേ ഇത് സംഭവിക്കുന്നത്. ചിന്തിക്കാൻ പറ്റാത്ത കാര്യം കേട്ടോ. നമ്മളൊക്കെ ഞാനൊക്കെ താമസിക്കുന്ന കുറച്ച് ഉയർന്ന മേഖലയിൽ ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെ കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം നമ്മളുള്ളത് arappuzha പാലത്തിൻ്റെ മുകളിലാട്ടോ. ഇവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലോ. അപ്പം സ്നേഹിതന്മാരെ, ഇവിടെ നമ്മളെ ലോഞ്ചർ ഉണ്ടല്ലോ, ലോഞ്ചർ അവിടെ നിന്ന് താന്ന് കിടന്നതിനൊക്കെ റെഡിയാക്കിയിട്ടവര്. പിന്നെ അത് കൂടാതെ കണ്ടോ മലവെള്ളം മഴവെള്ളം ഒഴുകി പോകുന്നുണ്ടോ, അടിയിലെ പിയർ ക്യാപ്പൊക്കെ മൂടിട്ടോ നല്ല വെള്ളം അടിച്ച് പോകുന്നുണ്ട് കേട്ടോ. അവിടെ മലയോര മേഖലയിലൊക്കെ നല്ല മഴ പെയ്തിട്ടേ നല്ല കലക്ക് വെള്ളം വെള്ളം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഞാൻ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്, ഏകദേശം വൈകുന്നേരമാട്ടോ അപ്ലോഡ് ചെയ്യാനേ. ആണ്ടാ ഓ ഏകദേശം നമ്മുടെ പ്രളയത്തിൻ്റെ അടുത്തേക്കൊന്നും എത്തൂല. ഒരു ഇവിടെ പഴയ കഴിഞ്ഞ പ്രാവശ്യം വന്ന ആ സ്ഥിതി നോക്കുമ്പോൾ അടിയിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ. പോലീസുകാരുണ്ട് അവിടെ, അവിടുന്ന് പായിപ്പിച്ച് എല്ലാവരും. അവിടെ വെള്ളം ഇങ്ങനെ കയറി കയറി സൈഡ് മണ്ണിട്ട ഭാഗമാണ് അവിടെ. ആ മണ്ണിങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അപകട അവസ്ഥയാണ്. ഞാൻ രാവിലെ ഒരു ലൈവ് ചെയ്തിരുന്നു കേട്ടോ, അതിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ മണ്ണിങ്ങനെ ഒലിച്ചു പോകുന്നതുകൊണ്ടേ അടിയിലുള്ള രാവിലെ ഇട്ട വീഡിയോയിൽ ഇത് അടിയിലുള്ള പിയർ ക്യാപ്പൊക്കെ കണ്ടിട്ടോ. ഇപ്പൊ പിയർ ക്യാപ്പിന്റെ മുകളിൽ വെള്ളം കയറി, വെള്ളം ഇങ്ങനെ മലയിലുള്ള വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പുലർച്ചെയൊക്കെ വയനാട്ടിൽ നല്ല മഴയല്ലേ, നിലമ്പൂർ ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തത്. ആ വലിയൊരു മരം ഒലിച്ചു പോകുന്നത് അവിടെ. അയ്യോ, രാവിലെ ഒരു പന്നി ഇങ്ങനെ ചത്ത് മലർന്ന് നടക്കുന്നുണ്ട്. ഇനി എന്തെല്ലാം ഒലിച്ചു പോകുന്നത്. എന്തായാലും വയനാട്ടിലെ സങ്കടപ്പെടുത്തുന്നൊരു വാർത്തയാണ് നമ്മൾ അറിഞ്ഞത്. അത് വല്ലാത്തൊരു സങ്കടം തന്നെ. കുറേ ആൾക്കാർ ഉറങ്ങുന്ന സമയത്തല്ലേ ഇത് സംഭവിക്കുന്നത്. ചിന്തിക്കാൻ പറ്റാത്ത കാര്യം കേട്ടോ. നമ്മളൊക്കെ ഞാനൊക്കെ താമസിക്കുന്ന കുറച്ച് ഉയർന്ന മേഖലയിൽ ഒരു കുന്നിൻ്റെ മുകളിലാണ്. ഇപ്പോൾ വെള്ളപ്പൊക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെ കേട്ടോ. ഒരുപാട് ആൾക്കാരുകൾ ആൾക്കാരിങ്ങനെ കാണാനായിട്ട് വരുന്നവരുണ്ട്, ഇതിലെ പോകുന്നവർ. അതുകൂടാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ചാലിയാറിൻ്റെ കര കവിഞ്ഞിട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രളയത്തിൽ കുറേ അങ്ങോട്ട് കയറിയതാണ്.
അപ്പോൾ കുറേ വീടുകളിലേക്ക്, തൊട്ടടുത്തുള്ള വീടുകളിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ കയറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ദാ ഓ ബാർജ് അവർ സെറ്റപ്പാക്കി നിർത്തണം കേട്ടോ. ആ ഒഴുക്കിലേ വെള്ളം അങ്ങോട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ബാർജൊക്കെ ഇവിടെ നിന്ന് ഒലിച്ചു പോകാൻ തുടങ്ങിയാൽ വലിയ അപകടം വേറെ ഉണ്ടാവും. ഈ ഒഴുക്കിലൊക്കെ പെട്ടുണ്ടെങ്കിലല്ലോ. അപ്പം അവരത് കെട്ടി കെട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ബലം കൂട്ടാനുള്ള പരിപാടിയാണ്. അതാ ഇതിൻ്റെ ഇതിൻ്റെ അപ്പുറത്ത് കൂടി ഒഴുകിയിരുന്ന ആ പുഴ ഇങ്ങനെ കയറിയിട്ടിതാ. ഇതുവരെയൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കയറി രണ്ട് മീറ്ററോളം ഉയർന്നിട്ടോ വെള്ളം. ബാർജതാ ജോലിക്കാർ നല്ല ഹെവി ആയിട്ട് കെട്ടിയിട്ടാട്ടോ. വെള്ളം അങ്ങനെ കൂടുകയെന്നുണ്ടെങ്കിൽ സൈഡിൽ കൂടി ഒഴുക്കിപ്പോൾ വളരെ കുറവാണ്, കുറച്ച് ഒഴുക്കുള്ളൂ. പക്ഷെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരുപോലെ നല്ല ഒഴുക്കുണ്ടാവും. ആ ഒഴുക്കിലൊക്കെ ഭയങ്കര തടുക്കാൻ പറ്റാത്ത അവസ്ഥ ആയിരിക്കും കേട്ടോ. ബാർജൊക്കെ ഓള് ഓല് ഓൾറെഡി മുമ്പേ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്ത് അതുപോലെ ആ ഭാഗത്ത് അതുപോലെ കുറേ ഇരുമ്പിൻ്റെ വർക്കിംഗ് ജോലി ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്രെയിൻ വെക്കുന്ന ടൈറ്റ് ആക്കുന്ന അതൊക്കെ അവർ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അവർക്കത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ജനങ്ങളിങ്ങനെ വന്നപ്പേ അവരത് മാറ്റാൻ വേണ്ടിയിട്ട് പോലീസുകാരെ വിളിച്ചതാണോ ഇനി പോലീസുകാർ വന്നതാണോ അറിയില്ല. എന്തായാലും അവർ ജനങ്ങളെല്ലാം അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന അപകടം ഞാനവിടെ പോയപ്പോൾ കണ്ടു. ആ മണ്ണിൻ്റെ മുകളിൽ നിന്നാലേ മണ്ണ് പെട്ടെന്ന് അടി കൂടി അലിഞ്ഞ് അങ്ങനെ പോയാൽ നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങണ മാതിരി അങ്ങനെ പോകും. പിന്നെ ബേപ്പൂര് അവിടെ എത്തും നമ്മൾ. ആ എന്തായാലും കേരളത്തിൽ നല്ല മഴയല്ലേ പെയ്യുന്നത്. മഴ നമ്മുടെ ഈ പ്രാവശ്യത്തെ മഴ എന്താന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിച്ചാൽ കേട്ടോ. ഞാൻ ഇപ്രാവശ്യത്തെ മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പത്ത് പതിനഞ്ച് പ്രളയത്തിനൊരൊറ്റ മഴ പെയ്ത് തീർന്ന് നല്ലൊരു വെള്ളം കൂടി. പക്ഷേ ഇപ്രാവശ്യത്തെ മഴ അങ്ങനെയല്ല, ഒന്ന് രണ്ട് മാസമായി ഇങ്ങനെ പെയ്തുകൊണ്ടേ നിൽക്കണം കേട്ടോ. നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ ഇപ്പോൾ ഒരു ശമനമുണ്ട്. വയനാട് മലയോര മേഖലയിൽ ഇപ്പം എന്താ അവസ്ഥ എന്നുള്ള അറിയില്ല. അവിടെ മഴ പെയ്താൽ മതി. ഈ ചാലിയാർ ഒഴുകുന്ന ഭാഗത്തൊക്കെ പ്രശ്നങ്ങളാണ്. കോഴിക്കോടിൻ്റെ ഭാഗമാട്ടോ നമ്മളീ പറയുന്നത്. മറ്റുള്ള ജില്ലകളിൽ വേറെ എല്ലാ മേഖലയിലും നല്ല പ്രശ്നം തന്നെയാണ്.
ഇപ്പം ഇതുവരെ പത്തൊമ്പത് ആളൊറ്റ വയനാട്ടിൽ മരിച്ചു എന്നുള്ള വിവരം അറിയാൻ കഴിഞ്ഞു കേട്ടോ. ഇനി എത്ര എന്താ ആളെ കിട്ടാണ്ട് വല്ലാത്ത സങ്കടപ്പെടുന്ന ഒരു വാർത്ത തന്നെയാണത്, ചിന്തിക്കാൻ പറ്റില്ല. ആ ഇത് നമ്മളെ ക്യാംസിൻ്റെ എഞ്ചിനീയറാണല്ലോ. ആ ഭാഗത്ത് നിന്ന് അടിച്ച് ഇതിൻ്റെ ഉള്ളിൽ കൂടി എങ്ങനെ വെള്ളം വരുന്നത്? ആ അവിടെ വെള്ളം ആ ഭാഗത്തു നിന്ന് വന്ന് അടിക്കുന്നത് കേട്ടോ. അതാണ് ഇപ്പുറത്ത് കൂടി ഇങ്ങനെ വരുന്നത്. ആ സൈഡിൽ കൂടിയാണ് നല്ല ഒഴുക്ക് വരുന്നത് കേട്ടോ. ആ ഈ ഭാഗത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ച ഉണ്ടോ? അതൊരു തുരുത്താട്ടോ. ആ തുരുത്ത് അതാ ആ ഭാഗത്ത് നമ്മളെ ചാലിയാർ ഒഴുകി വരുന്നത്. അവിടുന്ന് സ്പീഡിൽ വന്നിട്ട് പിന്നെ രണ്ട് ഭാഗത്തു കൂടിയായിട്ട് വരുന്നത്. അത്രയും വീതിയിലാണ്. നമ്മളെ റാവിസ് റിസോർട്ട്, കടവ് റിസോർട്ടായി റാവിസ് ഏറ്റെടുത്ത റിസോർട്ട്, ഫൈവ് സ്റ്റാർ റിസോർട്ട്. അതുകൊണ്ടാ വെള്ളം എന്തൊക്കെയാ ഒഴുകി വരുന്നതെന്നുള്ളത് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് സാധനങ്ങൾ അങ്ങനെ ഒഴുകിക്കൊണ്ടേ എവിടേക്കാ അതൊക്കെ പോണതൊക്കെ കടലിലേക്കാ പോകുന്നത്. അടാ നമ്മളെ പരിചയമുള്ള ഒരാൾ പോയിട്ട് തല കഷണ്ടിൻ്റെ ഉള്ളിൽ വെള്ളം ഇങ്ങനെ വീണിട്ട് ഇപ്പൊ തലയിലെന്താ ഇടാന്ന് പറഞ്ഞ. മഴപ്പല്ല, മഴ ഇങ്ങനെ പൊടിയുന്നേ ഉള്ളൂ. അല്ലേ ഞാൻ കൊടക്കെടുത്ത് വന്നതായിരുന്നു. ക്യാമറൻ്റെ ഉള്ളിൽ വെള്ളമായാലും പ്രശ്നമില്ല. നല്ല കലക്ക് വെള്ളമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം ഇനിയും കുറച്ചുകൂടി കൂടാൻ സാധ്യത ഉണ്ട് കേട്ടോ. നമ്മൾ കാഴ്ചയിൽ ഇങ്ങനെ പറയാണ്, എന്താ വെച്ചാൽ മലയിലെ വെള്ളം ഇങ്ങനെ അടിച്ച് വരുന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കോഴിക്കോടിൻ്റെ മറ്റുള്ള ചെറിയ പുഴകളിലേക്കൊക്കെ കയറാൻ തുടങ്ങിയാൽ മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അതേസമയത്ത് ഈ ചാലിയാർ മാത്രം നിറയാന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് കുറഞ്ഞങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. ഒരു ഫൂട്ടും കൂടിയൊക്കെ വെള്ളം പൊങ്ങുകയാണെങ്കിൽ കരയിലേക്ക് അടിച്ച് കയറാൻ തുടങ്ങും. പിന്നെ കുറേ വീടുകൾ വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ വിശേഷം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗേഡർ പകുതിയോളം എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി പകുതിയുണ്ട്. ആ ലോഞ്ചറിന് എന്തോ ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതൊക്കെ അവർ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ പകുതി ഭാഗം കൂടി അവർ ലോഞ്ച് ഗേഡർ എടുത്ത് വെക്കാണ്ട്. എന്തായാലും ഭാഗ്യത്തിന് ആ ഭാഗത്തുള്ള മണ്ണൊലിച്ചത് അവർ മണ്ണിൻ്റെ ഭാഗത്തുള്ള വർക്ക് തീർത്തത് ഭാഗ്യമായിട്ടോ. നോക്കാം, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ആ ഇത്രയും ഭാഗങ്ങളാട്ടോ ഗേഡറൊക്കെ എടുത്ത് വെച്ച്. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് സെക്ഷൻ മൂന്ന് സെക്ഷൻ ഫുള്ള് എടുത്ത് വെച്ച് കഴിഞ്ഞു.
ചാലിയാറിൻ്റെ ഫുൾ പവറാട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ ഗേഡറിൻ്റെ ബീമിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടോ. ഏകദേശം ഇനി രണ്ട് മീറ്ററും കൂടിയൊക്കെ ഉണ്ടാവും, രണ്ട് രണ്ടര മീറ്റർ ഏകദേശം. ആ ഒഴുക്കിൻ്റെ ശക്തി ഏകദേശം ഒരു കഴിയാനാണ് സാധ്യത. കഴിഞ്ഞാൽ മതി. ഇനി കണ്ടിട്ട് പേടിയാണ് കേട്ടോ. ചാലിയാറിൻ്റെ ഉഗ്ര പവറാണ് ഇങ്ങനെ ഏമാരി ഒഴുക്കാന്നറിയോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത് അവർ മണ്ണ് മണ്ണിടാൻ വേണ്ടിയിട്ട് അല്ല, ഗാഡറിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് അവർ ചെയ്ത മണ്ണിടലാട്ടോ. അപ്പോൾ ഇവർ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഏത് നിമിഷം ഇതായി മണ്ണൊക്കെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ കുറേ അവരുടെ വർക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ അത് മാറ്റിയെടുക്കട്ടോ. ട്രെയിൻ വന്നിട്ട് ജനങ്ങളെ പോലീസുകാരൊക്കെ അങ്ങോട്ട് മാറ്റിയാണ്. അപ്പം ഞാനും ലാസ്റ്റ് ഫൈനലായിട്ടൊരു പീസ് എടുക്കാതെ ഇങ്ങോട്ട് ഇറങ്ങിയാടാ പോലീസുകാർ പോയപ്പോൾ. അപ്പോൾ ആരും ഇത് അങ്ങോട്ട് വരണ്ടെന്നാണ് ഓർഡർ. ഈ മണ്ണിൻ്റെ ഭാഗത്തേക്ക് ആരും കാണാൻ വരരുത്, അപകടമാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ചാലിയാർ പുഴയുടെയും നമ്മുടെ അറപ്പുഴ വർക്കിൻ്റെ ഒക്കെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല, എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.